Lok Sabha തെരഞ്ഞെടുപ്പിൽ Kasaragod പാർലമെന്റ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന Rajmohan_Unnithan Kasaragod റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം. തിങ്കളാഴ്ച ഉച്ചയോടെ ചെന്നൈ മെയിലിലാണ് അദ്ദേഹം Kasaragod എത്തിയത്. പയ്യന്നൂർ മുതൽ Kasaragod വരെയുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം ഉണ്ണിത്താന് അഭിവാദ്യം അർപ്പിക്കാൻ UDF പ്രവർത്തകരെത്തിയിരുന്നു. Kasaragod റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പ്രവർത്തകരുടെ പ്രവാഹമായിരുന്നു. ട്രെയിനിൽ നിന്നും ഇറങ്ങാൻ പോലും സാധിക്കാത്ത വിധം റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോം പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രകടനമായാണ് പ്രവർത്തകർ അദ്ദേഹത്തെ റെയിൽവേ സ്റ്റേഷന് പുറത്തെത്തിച്ചത്. സ്വീകരണത്തിന് ശേഷം അദ്ദേഹം DCC ഓഫീസിലേക്ക് പോയി. UDFന്റെ എല്ലാ നേതാക്കളുമായും അദ്ദേഹം ചർച്ച നടത്തും. അതിനുശേഷം മാധ്യമപ്രവർത്തകരെയും കാണുന്നുണ്ട്. ഇരട്ടക്കൊല നടന്ന കല്യോട്ട് നിന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. തിങ്കളാഴ്ച തന്നെ അദ്ദേഹം കല്യോട്ടേക്ക് പോകും. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കളിൽ നിന്ന് അനുഗ്രഹം തേടി പ്രചരണത്തിനിറങ്ങാനാണ് തീരുമാനം. വലിയ ആവേശമാണ് പ്രവർത്തകരിൽ ദൃശ്യമായിരിക്കുന്നത്. ഉണ്ണിത്താന് തിരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള തുക കല്യോട്ടെ അമ്മമാരാണ് നൽകുന്നത്. News desk, Kasaragod വാർത്ത.